വള്ളം കളിയുടെയും വള്ളസദ്യയുടെയും നാടാണ് ആറന്മുള. പഞ്ചപാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന പാർത്ഥസാരഥി ക്ഷേത്രവും ആറന്മുളയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിക്കരയിലുള്ള ഈ കൊച്ചു ഗ്രാമം ലോകത്തിന് സമർപ്പിച്ച മറ്റൊരു അത്ഭുത സൃഷ്ടിയാണ് ആറന്മുള കണ്ണാടി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ആറന്മുള കണ്ണാടിയുടെ ചരിത്രം നിലനിൽക്കുന്നത്. സാധാരണ കണ്ണാടികളിൽ നിന്നും ആറന്മുള കണ്ണാടിയെ വേറിട്ട് നിർത്തുന്നത് അതിന്റെ നിർമ്മാണ രീതിയും പ്രതിഫലനത്തിന്റെ പ്രത്യേകതയുമാണ്. സിൽവർ കോട്ടിംഗ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ണാടികളിൽ പിൻപ്രതലം പ്രതിഫലിക്കപ്പെടുമ്പോൾ ആറന്മുള കണ്ണാടിയുടെ മുൻപ്രതലമാണ് പ്രതിഫലിക്കപ്പെടുന്നത്. ചെമ്പും വെളുത്തീയവും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് ഉരുക്കി ഉണ്ടാക്കുന്ന ലോഹസങ്കരം ഉപയോഗിച്ചാണ് ആറന്മുള കണ്ണാടി വാർത്തെടുക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ഏതാനും വിശ്വകർമ്മ കുടുംബങ്ങൾക്ക് മാത്രമേ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രഹസ്യം ഇന്നും അറിയുകയുള്ളൂ. തമിഴ്നാട്ടിലെ ശങ്കരൻ കോവിലിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വന്ന് താമസിച്ചതാണ് ഇവരുടെ മുൻ തലമുറ. കേരളത്തിന്റെ പൈതൃക ബിംബങ്ങളിലൊന്നാണ് ആറന്മുള കണ്ണാടി. വാൽക്കണ്ണാടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ആറന്മുള കണ്ണാടിയുടെ രൂപമാണ്. അതിനാൽ തന്നെ മലയാളിയുടെ മനസ്സിൽ ആറന്മുള കണ്ണാടിക്ക് ഒരു പവിത്ര സ്ഥാനമാണുള്ളത്. ആറന്മുള കണ്ണാടി വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ചിഹ്നമായാണ് കണക്കാക്കപ്പെടുന്നത്. അഷ്ടമംഗലത്തട്ടിലെ ഒരു പ്രധാന ഘടകമാണ് ആറന്മുള കണ്ണാടി. കേരളത്തിൽ നിന്നും ജിയോ ടാഗിംഗ് ലഭിച്ച ആദ്യ ഉൽപ്പന്നമാണ് ആറന്മുള കണ്ണാടി. വിവിധ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള കണ്ണാടികൾ ഇന്നിവിടെ ലഭ്യമാണ്. ഒന്നര ഇഞ്ച് മുതൽ പതിനെട്ട് ഇഞ്ച് വരെ വ്യാസമുള്ള കണ്ണാടികളാണ് ആറന്മുളയിൽ നിർമ്മിക്കപ്പെടുന്നത്. കൈകൊണ്ട് നിർമ്മിച്ചെടുക്കുന്നതിനാൽ ഏറെ സങ്കീർണവും സമയമെടുക്കുന്നതുമാണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം. കണ്ണാടിയുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നിർമ്മിക്കാനുള്ള ബുദ്ധിമുട്ടും വിലയും കൂടും. കൊവയിൽ ഉരുക്കിയ ലോഹം കരുവിലേക്കൊഴിച്ച് തണുപ്പിച്ചെടുത്താണ് സാധാരണയായി ലോഹവസ്തുക്കൾ നിർമ്മിക്കുന്നത്. എന്നാൽ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം ഇതിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ഖരരൂപത്തിലുള്ള ലോഹസങ്കരത്തെ നേരിട്ട് കരുവിൽ നിറച്ച് തീയിൽ ചുട്ടെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആറന്മുള ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള സുന്ദർ ഹാൻഡിക്രാഫ്റ്റ്സിന്റെ കണ്ണാടി നിർമ്മാണശാലയിലാണ് നാം ഇപ്പോഴുള്ളത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ആറന്മുള കണ്ണാടി നിർമ്മാണത്തിൽ സജീവമാണ് സുന്ദരനാചാരി. മുതുമുത്തച്ഛന്മാരുടെ കാലം മുതലുള്ള കണ്ണാടി നിർമ്മാണത്തിന്റെ പൈതൃകം തുടർന്നു പോവുകയാണ് ഇദ്ദേഹവും.
പല ഘട്ടങ്ങളായാണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം. ആറന്മുളയിലെ പാടശേഖരങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പശിമയുള്ള ചെളിയാണ് ഒരു പ്രധാന ഘടകം. ഈ പശിമയുള്ള മണ്ണും ചാണകപ്പൊടിയും അമ്മിക്കല്ലിൽ അരച്ച് പരുവപ്പെടുത്തി എടുക്കുന്നു. അതോടൊപ്പം തന്നെ ചണച്ചാക്ക് കൊത്തിയരിഞ്ഞതും പൊടിമണ്ണും ചെളിയും ഒരു പ്രത്യേക അനുപാതത്തിൽ കുഴച്ചു വയ്ക്കും. രണ്ട് മൺ ഡിസ്കുകൾ ചേർത്ത് വച്ചാണ് കരു നിർമ്മിക്കുന്നത്. ചെളി കുഴച്ച് പല വലിപ്പത്തിൽ പരത്തിയെടുത്ത് തീയിൽ ചുട്ടെടുക്കുന്നതാണ് ഈ മൺ ഡിസ്കുകൾ. ആദ്യം മിനുസമുള്ള പ്രതലത്തിൽ വെള്ളവും ചെളിയും ചേർത്ത് മൺ ഡിസ്കുകളുടെ ഉൾഭാഗം ഉരച്ച് മിനുസപ്പെടുത്തിയെടുക്കുന്നു. അതിനുശേഷം മരക്കരി തേച്ചു പിടിപ്പിച്ച് ഒന്നുകൂടി മിനുക്കിയെടുക്കും. ഉരുകിയ ലോഹം ഡിസ്കിൽ പറ്റിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് മരക്കരി പുരട്ടുന്നത്. ഈ രണ്ട് ഡിസ്കുകളുടെ ഇടയിൽ കണ്ണാടിയുടെ കനത്തിനനുസരിച്ചുള്ള ചെറിയ ലോഹക്കെട്ടുകൾ വയ്ക്കുന്നതാണ് നാം ഈ കാണുന്നത്. ചാണകവും ചെളിയും കുഴച്ച മിശ്രിതം ഉപയോഗിച്ച് ഡിസ്കുകളുടെ വശങ്ങളിലെ വിടവുകൾ ചേർത്തടയ്ക്കുന്നു. ഈ സമയം ഒരു മെഴുക് കഷ്ണം കൂടി ഡിസ്കുകളുടെ ഇടയിലേക്ക് തിരുകി വയ്ക്കും. ചൂളയിലെ ചൂടിൽ ഈ മെഴുകുരുകിയ ദ്വാരത്തിലൂടെയാണ് ലോഹക്കൂട്ട് കരുവിലേക്ക് ഉരുകി ഒഴുകി പരക്കുന്നത്. അതിനുശേഷം ചണനുറുക്കും ചെളിയും പൊടിമണ്ണും ചേർന്ന മിശ്രിതം ഡിസ്കിന് മുകളിൽ തേച്ചു പിടിപ്പിക്കുന്നു. മെഴുക് കഷ്ണം വച്ച ഭാഗം ഒരു പ്രത്യേക ആകൃതിയിൽ ഉരുട്ടിയെടുത്ത് അവിടെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കി ദ്വാരമിടും. കൊവ പിടിക്കുക അല്ലെങ്കിൽ താള് പിടിക്കുക എന്നാണ് ഇതിന് പറയുന്നത്. ഇങ്ങനെ തയ്യാറാക്കുന്ന അച്ചുകൾ ചൂളയിൽ ചുട്ടെടുക്കും. ചുട്ടെടുത്ത അച്ചുകളിൽ ലോഹക്കൂട്ട് നിറയ്ക്കുന്നതാണ് അടുത്ത ഘട്ടം. ഇതിനായി നേരത്തെ തയ്യാറാക്കി വെച്ച ലോഹക്കൂട്ട് ചെറിയ കഷണങ്ങളാക്കി കരുവിൻ്റെ കൊവയിൽ നിറയ്ക്കുന്നു.
ഒരു തുണിക്കഷ്ണം ഉപയോഗിച്ച് കൊവ മൂടിയതിന് ശേഷം പുറത്ത് കുഴച്ച ചെളി തേച്ച് ഉരുട്ടി ഒരു പ്രത്യേക ആകൃതിയിൽ രൂപപ്പെടുത്തുന്നു. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ അച്ചുകൾ തയ്യാറാക്കിയ ശേഷം വെയിലത്ത് വച്ച് ഉണക്കിയെടുക്കും. അതിനുശേഷം ചൂളയിൽ കരി നിറച്ച് തീ കത്തിക്കുന്നു. തയ്യാറാക്കി വെച്ച കരുക്കൾ ഓരോന്നായി തലതിരിച്ച് കൊവ അടിയിൽ വരുന്ന രീതിയിൽ ചൂളയിലേക്ക് അടുക്കി വയ്ക്കുന്നു. ചൂളയിൽ ചൂട് തങ്ങി നിൽക്കുന്നതിനായി മുകളിൽ തൊണ്ടും നിരത്തി വയ്ക്കും. ഏകദേശം മൂന്ന് മണിക്കൂറെങ്കിലും ചൂളയിൽ ഇരുന്ന് വെന്തതിന് ശേഷം മാത്രമാണ് കരുക്കൾ പുറത്തേക്കെടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ കണ്ണാടിയുടെ ഫ്രെയിം നിർമ്മിക്കുന്ന പ്രക്രിയയും നടക്കും. കണ്ണാടി ഡിസ്കുകളുടെ വലിപ്പത്തിനനുസരിച്ച് വിവിധ ആകൃതിയിലും ഡിസൈനിലുമുള്ള ഫ്രെയിമുകളാണ് നിർമ്മിക്കുന്നത്. കത്തിത്തീർന്ന ചൂളയിൽ നിന്നും കരുക്കൾ ഓരോന്നായി വളരെ ശ്രദ്ധയോടെ പുറത്തെടുക്കുകയാണ് അടുത്ത ഘട്ടം. ലോഹക്കൂട്ട് കൃത്യമായി ഉരുകിയിട്ടുണ്ടോ എന്ന് ഈർക്കിൽ കൊണ്ട് കുത്തി നോക്കി ഉറപ്പുവരുത്തുന്നു. അതിനുശേഷം ആ ദ്വാരം ചെളി ഉപയോഗിച്ച് അടയ്ക്കും. വളരെ ശ്രദ്ധയോടെ കരു തലതിരിച്ച് വയ്ക്കുകയാണിവിടെ. കരുവിൻ്റെ കൊവയിൽ ഉരുകിയ ലോഹക്കൂട്ട് ഇപ്പോഴാണ് മൺ ഡിസ്കുകൾക്കിടയിലേക്ക് ഒഴുകി ഇറങ്ങി പരക്കുന്നത്. ഈ അവസ്ഥയിൽ ഉരുകിയ ലോഹം തണുക്കാൻ ഏകദേശം അഞ്ച് മണിക്കൂറെങ്കിലും വേണ്ടിവരും. തണുത്ത കരു ശ്രദ്ധാപൂർവം പൊട്ടിച്ച് കണ്ണാടിയുടെ ലോഹപ്പാളി പുറത്തേക്ക് എടുക്കുന്നു. ഒരു ചെറിയ കൈപ്പിഴ കൊണ്ട് പോലും ലോഹപ്പാളി ഉടഞ്ഞു പോകാൻ സാധ്യത ഉള്ളതിനാൽ അത്രയും സൂക്ഷ്മതയോടെയാണ് കണ്ണാടി നിർമ്മാണത്തിലെ ഓരോ ഘട്ടവും കടന്നു പോകുന്നത്. കണ്ണാടിയുടെ ഫ്രെയിം മിനുക്കിയെടുക്കുന്ന പ്രവൃത്തികളും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നു.
മിനുക്കിയെടുക്കുന്ന ഫ്രെയിമുകളിൽ കൈകൊണ്ടാണ് ഇപ്പോഴും ഡിസൈനുകൾ കൊത്തിയെടുക്കുന്നത്.
അപ്പോൾ അവിടെ കണ്ട ഫ്രെയിമാണ് ഇത് രായി ഗ്രൈൻഡ് ചെയ്ത് ഡിസൈൻ അടിച്ചിട്ടേക്കുന്നത്. ഈ ഡിസൈൻ അടിച്ച ഫ്രെയിം ബാക്ക് സൈഡ് ലെവൽ ചെയ്ത് തകിടിട്ട് വിളക്കിയാണ് ഇത്.
കരു പൊട്ടിച്ചെടുത്ത ലോഹപ്പാളിയെ തടി ഫ്രെയിമിൽ അരക്കുപയോഗിച്ച് ഉറപ്പിച്ച് പല പ്രാവശ്യം ഉരച്ച് മിനുസപ്പെടുത്തിയെടുക്കും. ഇങ്ങനെ മിനുക്കിയെടുക്കുന്ന ലോഹപ്പാളിയെ ചണച്ചാക്കിൽ ഉരച്ച് തിളക്കം കൂട്ടും. അവസാനം വെൽവെറ്റ് പോലെ മൃദുലമായ തുണികളിൽ ഉരച്ച് കണ്ണാടി പോലെ ആക്കിയെടുക്കുന്നു. മിനുസപ്പെടുത്തിയ ലോഹക്കണ്ണാടിയെ തടി ഫ്രെയിമിൽ നിന്നും ഇളക്കിയെടുക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്. അതിനുശേഷം പ്രത്യേകതരം അരക്ക് ഉരുക്കിയെടുത്ത് ഫ്രെയിമിൽ നിറച്ച ശേഷം വളരെ ശ്രദ്ധയോടെ ലോഹക്കണ്ണാടി അതിലൊട്ടിച്ചെടുക്കും. വളരെ വർഷത്തെ അനുഭവജ്ഞാനവും നിഷ്ഠയും വേണ്ടുന്ന ഒന്നാണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം. ഫ്രെയിമിൽ ഒട്ടിച്ചെടുത്ത ലോഹക്കണ്ണാടിയുടെ വശങ്ങളിൽ മെഴുക് ചേർത്ത് പിടിപ്പിക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്.
ഇത് മെഴുക് ചൂട് പോയി കഴിഞ്ഞാൽ കട്ടിയാവും, പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
മെഴുക് നന്നായി ചേർത്ത് ഒട്ടിച്ച ശേഷം മണ്ണെണ്ണ ഉപയോഗിച്ച് കണ്ണാടിയിലെ മെഴുകിൻ്റെ അംശം നീക്കിക്കളയുന്നു. അതിനുശേഷം റെഡ് ഓക്സൈഡ് പൊടി ഉപയോഗിച്ച് ലോഹക്കണ്ണാടി നന്നായി മിനുക്കിയെടുക്കുന്നു. ഇതാണ് ആറന്മുള കണ്ണാടി നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടം.
കണ്ണാടിയുടെ പുറം ഫ്രെയിമിൽ ഹോളോഗ്രാം ഒട്ടിച്ച ശേഷം നന്നായി പാക്ക് ചെയ്യുന്നതോടെ aranmula kannadi വിൽപ്പനയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. പാരമ്പര്യത്തിൻ്റെയും പ്രാവീണ്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമാണ് ഓരോ aranmula കണ്ണാടിയും. അതുകൊണ്ട് തന്നെ ഓരോ കണ്ണാടിയും അമൂല്യമായി കണക്കാക്കപ്പെടുന്നു. ഒരു ലോഹ കണ്ണാടി എന്നതിനുമപ്പുറം കേരളത്തിലെ വിശ്വകർമ്മ സമൂഹത്തിൻ്റെ ആത്മാവിനെയും കലാവൈഭവത്തിനെയും aranmula kannadi പ്രതിഫലിപ്പിക്കുന്നു.